ഒരൊറ്റ പ്രാവശ്യം ഈ ഒരു പൗഡർ ഉണ്ടാക്കി വെച്ചിരുന്നാൽ മതി, നമുക്ക് വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് നരച്ച മുടിയെ കറുപ്പിക്കാം കേട്ടോ. അത്രയും സൂപ്പർ നാച്ചുറൽ ആയിട്ടുള്ള യാതൊരു കെമിക്കലൊന്നും ഇല്ലാത്ത നാച്ചുറൽ ആയിട്ടുള്ള ഒരു ഡൈയിൻ്റെ റെമഡിയാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഇതിനു വേണ്ടി ഉപയോഗിക്കുന്ന ആ ഒരു പൗഡർ എന്ന് പറയുന്നത് ത്രിഫലപ്പൊടിയാണ് കേട്ടോ. ത്രിഫലപ്പൊടി അല്ലാന്നുണ്ടെങ്കിൽ നെല്ലിക്കയുടെ പൊടി, ഇതിലേത് വേണമെങ്കിലും എടുക്കാം. ത്രിഫലപ്പൊടി എന്ന് പറഞ്ഞാൽ കടുക്ക, നെല്ലിക്ക, താന്നിക്ക, ഈ ഒരു മൂന്നിൻ്റെയും കോമ്പിനേഷനാണ് ഈ ഒരു ത്രിഫലപ്പൊടി എന്ന് പറയുന്നത് കേട്ടോ. ഇത് ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഇരുമ്പിൻ്റെ കടായിനകത്ത് ഏറ്റവും ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇപ്പോൾ വീഡിയോയിൽ കാണുന്ന രീതിക്ക് അത്രയും നല്ല രീതിക്ക് ബ്ലാക്ക് ആക്കിയിട്ട് നമ്മൾ റോസ്റ്റ് ചെയ്ത് എടുത്ത് കൊണ്ടുവരുന്നുണ്ട്. നന്നായിട്ട് വറുത്ത് കൊണ്ടുവരിക. ഏറ്റവും ലോ ഫ്ലെയിമിലിട്ട് വേണം ചെയ്യാനായിട്ട്, കരിയിച്ച് കളയരുത് കേട്ടോ. ഈ രീതിക്ക് ലോ ഫ്ലെയിമിലിട്ട് വേണം നമ്മളിത് ആ ഒരു ബ്ലാക്ക് കളറിലോട്ടാക്കി കൊണ്ടുവരാനായിട്ട്. ഇനി നമുക്ക് ഈ ഒരു പൗഡർ തണുത്തതിന് ശേഷം നല്ല ഫൈൻ പൗഡർ ആയിരിക്കണേ, നിങ്ങളത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരിക്കലും അതിനകത്ത് തരികളോ ഒന്നും പാടില്ല കേട്ടോ. നല്ല ഫൈൻ പൗഡർ ആയിരിക്കാനായിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യാനുസരണം ഞാൻ ഇതുപോലത്തെ ഒരു ഗ്ലാസ് ബോട്ടിലിനകത്തേക്ക് അങ്ങ് മാറ്റി കൊടുക്കുന്നുണ്ട്. ഒരു ഒന്നൊന്നര ടീസ്പൂൺ എടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിനകത്തേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ഗ്ലിസറിൻ ആണ് കേട്ടോ. ഗ്ലിസറിൻ വന്നിട്ട് ഇതിനകത്തേക്ക് ഒരു കാൽ ടീസ്പൂൺ ഞാൻ ചേർക്കുന്നുണ്ട്, അത്ര മതി. ബാക്കി ഞാൻ ഇതിനകത്ത് നമ്മുടെ ജെല്ല് ചേർക്കുന്നതുകൊണ്ട് ജെല്ലിനകത്തും ഗ്ലിസറിൻ ഉണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു കാൽ ടീസ്പൂൺ മാത്രമേ ഗ്ലിസറിൻ ചേർക്കുന്നുള്ളൂ. പിന്നീട് ചേർക്കുന്ന നമ്മുടെ സ്വന്തം ബ്രാൻഡായിട്ടുള്ള Shamnu's ഓർഗാനിയുടെ സാഫ്രോൺ അലോവേര ജെല്ലാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ഈ ഒരു ജെല്ലിനകത്തും ഗ്ലിസറിൻ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ പേരിൽ ഞാൻ കാൽ ടീസ്പൂൺ മാത്രമേ ഗ്ലിസറിൻ എടുക്കുന്നുള്ളൂ. എന്നിട്ട് നമ്മൾ ഈ ഒരു ആലോവേറ ജെല്ല് കൂടി ഒരു ഒന്നൊന്നര ടീസ്പൂണോളം ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യാനുസരണം കൂട്ടും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. നമ്മൾ ഈ ഒരു ബോട്ടിൽ ചെരിക്കുമ്പോൾ നമ്മുടെ ഈ ഒരു കൂട്ട് താഴെ പോകാൻ പാടില്ല, അത്രയും നല്ല കട്ടിക്ക് വേണം ഇത് നമ്മളത് മിക്സ് ചെയ്ത് കൊണ്ടുവരാനായിട്ട്. കണ്ടല്ലോ, ഈ രീതിക്ക് നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഇത് മുടിയിലങ്ങ് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് മെയിനായിട്ട് അപ്ലൈ ചെയ്യേണ്ട ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്രണ്ടിൽ കാണുന്ന, അതായത് നമ്മുടെ മുൻവശത്തുണ്ടാകുന്ന നര നല്ല രീതിക്ക് കവർ ചെയ്യാനായിട്ട് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഒത്തിരി നരയുണ്ട്, തല നിറച്ചും നമുക്ക് മുടി നിറച്ച് നരയാണെന്നുണ്ടെങ്കിൽ നമുക്കിത് വർക്കാവില്ല. മുൻവശത്ത് കാണുന്ന ആ ഒരു നരച്ച മുടിയൊക്കെ നന്നായിട്ട് കവർ ചെയ്യാനായിട്ട് നിങ്ങൾക്കിത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇത് പെർമനന്റ് ആയിട്ടുള്ള ഡൈ അല്ല, നമ്മളിത് വെള്ളം ഉപയോഗിച്ച് കഴുകിക്കളയാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് പോകും കേട്ടോ. അത് മാത്രമല്ല നമുക്കൊരു കൂട്ട് പുറത്ത് വെച്ചും ഉപയോഗിക്കാം കേട്ടോ. ഒരാഴ്ച അല്ലെങ്കിൽ പത്ത് ദിവസം വരെ നമുക്കിത് കേടുകൂടാതെ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് നിങ്ങൾക്കുണ്ടായിട്ടുള്ള മാറ്റം തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോയുടെ താഴെ വന്ന് അറിയിക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇനിയൊരു പുതിയ വെറൈറ്റി വീഡിയോയുമായി വരുന്നവരേക്കും tata, bye bye from Shamna.